നടി നിവേദയും വിവാഹനിശ്ചയവും ഇങ്ങനെയുള്ള ഫോട്ടോഷൂട്ടും കഴിഞ്ഞ ശേഷം വിവാഹത്തിൽ നിന്ന് പിന്മാറി. കാരണമറിയാതെ ആരാധകർ. വേണ്ടെന്ന് വെച്ചത് വിവാഹത്തിന് ശേഷമല്ല എന്നത് പ്ലസ് പോയിന്റാണ്. തെന്നിന്ത്യൻ താരസുന്ദരി നിവേദ പേതുരാജിന്റെ വാർത്ത വീണ്ടും വരുന്നു. ദുബായ് ആസ്ഥാനമായുള്ള വ്യവസായിയും പ്രതിശ്രുത വരനുമായുള്ള രജിത് ഇബ്രാനുമായുള്ള വിവാഹ നടപടികൾ നടി അവസാനിപ്പിച്ചു എന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. നിവേദയുടെ സോഷ്യൽ മീഡിയ പേജിൽ നിന്ന് വിവാഹ നിശ്ചയ ചിത്രങ്ങളെല്ലാം നീക്കം ചെയ്യുകയും രജിത്തിനെ അൺഫോളോ ചെയ്യുകയും ചെയ്തതോടെയാണ് ഇത്തരമൊരു വാർത്ത പ്രചരിക്കുന്നത്. ഈ വർഷം ഓഗസ്റ്റിലാണ് നിവേദയും രജിത്തും തമ്മിലുള്ള വിവാഹ നിശ്ചയം നടന്നത്. സൗഹൃദമായി തുടങ്ങി പിന്നീട് പ്രണയമായി മാറിയ ഇവരുടെ വിവാഹം രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരിയിൽ നടത്താൻ ഉറപ്പിച്ചതായിരുന്നു. മുൻ ബിഗ് ബോസ് റിയാലിറ്റി ഷോ മത്സരാർത്ഥിയായിരുന്ന തന്റെ മുൻ കാമുകിയുമായി രജിത്ത് വീണ്ടും ബന്ധം സ്ഥാപിച്ചതാണ് ഇരുവർക്കുമിടയിൽ വിള്ളലുണ്ടാകാൻ കാരണം എന്നാണ് ചില റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. എങ്കിലും ഈ അവകാശവാദങ്ങൾക്ക് ഔദ്യോഗിക സ്ഥിരീകരണമൊന്നും ലഭിച്ചിട്ടില്ല. രണ്ടായിരത്തി പതിനാറിൽ പുറത്തിറങ്ങിയ ഒരു നാൾ കൂത്ത് എന്ന തമിഴ് ചിത്രത്തിലൂടെയാണ് നിവേദ സിനിമയിൽ അരങ്ങേറ്റം കുറിച്ചത്. തുടർന്ന് തമിഴിൽ ടിക് ടിക് ടിക്, തിമിരു പിടിച്ചവൻ, സംഗത്തമിഴൻ തുടങ്ങിയ ചിത്രങ്ങളിൽ ശ്രദ്ധേയമായ വേഷങ്ങൾ കൈകാര്യം ചെയ്തു. തെലുങ്കിൽ മെന്റൽ മദിര, അല വൈകുണ്ഠപുരമുലു, റെഡ്, വിരാടപർവം തുടങ്ങിയ സിനിമകളിലൂടെ പ്രേക്ഷകരുടെ ഇഷ്ടതാരമായി മാറി. സംവിധായകൻ വെങ്കട് പ്രഭുവിന്റെ പാർട്ടിയാണ് നിവേദയുടേതായി പുതിയ റിലീസ് ചിത്രം. FILM COURT.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.